വീടുകളിൽ ജോലിക്ക് വരുന്നവര്, ഖാദിമീങ്ങളായ ആളുകള്, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവര്, നിങ്ങളുടെ കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവരോടൊക്കെയും കരുണ കാണിക്കണം. അസ്വലാ അസ്വലാ വമാ മലക്കത്ത് ഐമാനുക്കും. ഹബീബായ നബിയുടെ അവസാനത്തെ വസിയത്തായിരുന്നു അത്. അസ്വലാ അസ്വലാ. ഈ ഉമ്മത്തിനോട് നബി തങ്ങൾ യാത്ര പറയുമ്പോൾ, ലോകത്തോട് വിട പറയുന്ന നേരത്ത് ഹബീബായ നബിയുടെ അവസാന വാക്കുകൾ ഹദീസിൽ കാണാം. ഇമാം നസായി തങ്ങൾ അവരുടെ സുനനുൽ കുബറയിൽ ഹബീബായ നബിയുടെ അവസാനത്തെ വസിയത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞ അവസാനത്തെ വാക്ക് അസ്വലാ അസ്വലാ. അഞ്ചു നേരത്തെ നിസ്കാരം നഷ്ടപ്പെടുത്തരുതേ, അഞ്ചു നേരത്തെ നിസ്കാരം നിങ്ങൾ കൈവെടിയരുതേ. വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ആശ്രിതരായി ജീവിക്കുന്ന ആളുകൾ, അതന്ന് അടിമകളുണ്ട്, നിങ്ങളുടെ ഭാര്യയുണ്ട്, നിങ്ങളുടെ ജോലിക്കാരുണ്ട്.